ഫോൺ കൊണ്ട് ഒരുപാട് ദോഷങ്ങളുണ്ട് ഇന്നത്തെ കാലത്ത്. അതിനെയൊക്കെ കുറിച്ച് പറഞ്ഞു തരാൻ കൃത്യമായ ഒരാൾ നമുക്ക് എത്തിയിട്ടുണ്ട്. ഒരു പോലീസുകാരനാണ്, Intelligence A D G P Mister P Vijayan I P S. അദ്ദേഹത്തിനൊരു വലിയ കയ്യടി.
നിങ്ങൾ ഭാഗ്യം ചെയ്തിരിക്കുന്ന കുട്ടികളാണ്. ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത് പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്നും കിട്ടിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ആരോടെങ്കിലും എന്തെങ്കിലും സിവിൽ I P S എങ്ങനെ എഴുതണമെന്നുള്ളതിനെ കുറിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമെങ്കിൽ അത് അറിയുന്ന ആളുകളെ പത്തോ പതിനഞ്ചോ കിലോമീറ്റർ നടന്നതിന് ശേഷമേ അറിയാൻ പറ്റുള്ളൂ. ഇന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സെർച്ച് എഞ്ചിൻ ഉപയോഗിച്ചിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻ കിട്ടും. ഇന്ന് വന്നിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കോ പൈലറ്റോ ചാറ്റ് ജി പി ടിയോ അങ്ങനെയുള്ള ജെമിനിയൊക്കെ ഉള്ളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടേണ്ട ഏത് വിവരവും കിട്ടും. അപ്പം അത്രയും അറിവുകളും സാധ്യതകളുമുള്ള ഒരു ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. ആ സാധ്യതകളെ ഏറ്റവും അനന്തമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ ആയി മാറും. പിന്നീട് എന്തായി മാറുന്നത്? ഈ ലോകത്തിൻ്റെ അറിയപ്പെടുന്ന ആളായി മാറും. നിങ്ങൾക്കതിനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതിനെ നമ്മളെ പിറകോട്ട് വലിക്കുന്ന, നമ്മളെ നശിപ്പിക്കുന്ന ചില സാധനങ്ങളാണ് നമ്മൾ കാണുന്ന ഈ മൊബൈൽ ഫോണിൻ്റെയും മറ്റുള്ള അമിതമായ ഉപയോഗവും സോഷ്യൽ മീഡിയയിലുള്ള ഉപയോഗവും അതിലുള്ള ഗെയിമിലേക്കുള്ള അഡിക്ഷനൊക്കെ നമ്മളെന്തെന്നാണ്, നമ്മളെ സമയം പോവുക മാത്രമല്ല, കുറേ കഴിഞ്ഞാൽ നമ്മളെ മാനസികാരോഗ്യത്തെ ബാധിക്കും, കുറേ കഴിഞ്ഞാൽ വിഭ്രാന്തിയിലേക്ക് പോകും, വീണ്ടും ചിലപ്പം കഴിഞ്ഞാൽ അത് പെരുമാറ്റത്തിൽ മാറ്റങ്ങളുണ്ടാവും, നമ്മളെ മാനസിക സന്തുലിതാവസ്ഥയെ മാറ്റും, നമ്മളെ പഠനത്തിലുള്ള ശ്രദ്ധയില്ലാതെയായി മാറും. അങ്ങനെ നമ്മളെന്തായി മാറും? ഒന്നിനും കൊള്ളാത്തവരായി മാറുന്നൊരവസ്ഥയിലേക്ക് മാറും. നമ്മളേറെ സ്നേഹിക്കുന്ന നമ്മളെ അച്ഛനമ്മമാർ തന്നെ നമ്മളെ ശത്രുവായിട്ട് കാണുന്ന അവസ്ഥ വരും. നമ്മളെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിച്ചു വാങ്ങിക്കഴിഞ്ഞാൽ അവരെ എന്ത് ചെയ്യാനും മടിക്കാത്ത അവസ്ഥയിലേക്ക് എത്തും. ഒരു ഭ്രാന്തിയുടെയോ ഭ്രാന്തൻ്റെയോ അവസ്ഥയിലേക്ക് മാറുന്നത് ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിരന്തരം കാണുന്ന. അപ്പം അത് മാറണമെങ്കിൽ തുടക്കം മുതലേ നിങ്ങൾ ഇത്തരത്തിലൂടെ കിട്ടുന്ന അറിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ട് രക്ഷിതാക്കളോട് പറയുന്ന പലതും കുട്ടികൾ കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപക്ഷെ കുട്ടികളുടെ ഇടയിലുള്ള മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ ഞാൻ നേരത്തെ പറയായിരുന്നു, അതിൻ്റെ കാരണക്കാരായിരിക്കുന്നത് രക്ഷിതാക്കളാണ്. കാരണം നമ്മൾ ശരി ചില കാര്യങ്ങൾ നമ്മൾ ആരെങ്കിലും ഒരു കുട്ടിയുടെ കയ്യിൽ എന്തുകൊണ്ടാണ് കത്തി കൊടുക്കാത്തത്, എന്തുകൊണ്ടാണ് തോക്ക് കൊടുക്കാത്തത്? തോക്ക് സമൂഹത്തിൽ തോക്ക് ആവശ്യമുണ്ട്. കണ്ടു കണ്ടില്ലേ, പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചപ്പം നമ്മൾ ആ തോക്ക് കൊണ്ട് നല്ല മറുപടി കൊടുത്തു. നല്ല ആവശ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചില ക്രിമിനലുകളെ കൈകാര്യം ചെയ്യണമെങ്കിൽ അത് ആവശ്യമുണ്ട്. നമ്മളെ നല്ല സാ ചില സാധനങ്ങൾ വെട്ടിമുറിക്കണമെങ്കിൽ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ ഒരിക്കലും തന്നെ എന്ത് ചെയ്യില്ല, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കയ്യിലേക്ക് നമ്മളിത് കൊടുക്കില്ല. കാരണം എന്താണ്? വകതിരിവില്ലാത്ത പ്രായത്തിൽ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയില്ല എന്നുള്ളതാണ്.
നമ്മൾ കൊടുക്കുന്നത് ഒരു വലിയ ഒരു ലോകത്തിൻ്റെ ഈ ഭൂഖണ്ഡത്തിൻ്റെ മുഴുവൻ ഇൻഫർമേഷനും ഉള്ള ഒരു ബോക്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കൊടുത്തിട്ട് നമ്മളൊരു പക്ഷേ ഈ കുഞ്ഞ് ഭക്ഷണം കഴിക്കാത്തതിന് അതിൻ്റെ വഴി മറ്റേ ശ്രദ്ധ തിരിച്ചു വിടാനായിരിക്കാം, കരയുന്നതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടാനായിരിക്കാം, നമ്മൾ വേറെ എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ കുട്ടി ശല്യപ്പെടുത്താതിരിക്കാനായിരിക്കാം, നമ്മൾ ഉറങ്ങുമ്പം ശല്യപ്പെടുത്താനായിരിക്കാം. പക്ഷേ ഈ കൊച്ചു മൈൻഡ് കുട്ടിയെന്ന് പറയുന്നത് അതിൽ എക്സ്പ്ലോറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ പല വഴികളിലൂടെയൊക്കെ പോയിരിക്കുകയാണ്. ആരും നിയന്ത്രിക്കാനില്ലാതെ ആരും വഴി പറഞ്ഞു കൊടുക്കാനില്ലാത്ത ഒരു കുട്ടി പോകുന്ന സമയത്ത് അത് എത്തിപ്പെടുന്നത് ഏത് ലോകത്തേക്കായിരിക്കുമെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരിക്കലും നല്ല ലോകത്തേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. കാരണം ഇത്തരത്തിൽ ശ്രദ്ധയില്ലാത്ത പോകുന്ന വ്യക്തികളുടെ യാത്ര ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങ് അപ്പുറത്ത് ആരൊക്കെയോ ക്രിമിനലുകൾ എന്നുള്ള രൂപത്തിൽ നിൽക്കുന്നവരുണ്ടാവും. അവർ ഈ ഇത്തരത്തിലുള്ള ആളുകളെ കയ്യിൽ കിട്ടുന്ന സമയത്ത് അവരെ ശരിയായ രീതിയിൽ അങ്ങ് ഉപയോഗിക്കും. ആ ഉപയോഗിക്കുന്നതിൻ്റെ അവസ്ഥയിൽ നിന്നാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ പറയുന്ന ഗെയിമിൻ്റെ അഡിക്ഷനും അതിലൂടെ വീടുകളിൽ നിന്നും പണം അറിഞ്ഞോ അറിയാതെയൊക്കെ മോഷ്ടിക്കുകയോ ഒക്കെ എടുത്തു കൊടുക്കുന്നതും പിന്നെ വീട്ടിൻ്റെ അകത്ത് തന്നെ വലിയൊരു പ്രയാസമാവുന്നു. എൻ്റെ ഒരു ഡി വൈ എസ് പി ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഉറങ്ങാറില്ല സാർ എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മകൻ എന്നോടൊരു ചതി ചെയ്തു. കാരണം അവൻ എൻ്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് നമ്പർ എടുത്ത് അവൻ ആർക്കോ രണ്ടര ലക്ഷം രൂപ മാറിക്കൊടുത്തിട്ടുണ്ട് പല സമയത്ത്. ഞാൻ ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. കാരണം അതിൻ്റെ ഒ ടി പി വരുമ്പോഴോ അതിൻ്റെ അലേർട്ട് വരുമ്പോഴൊക്കെ ഇവൻ തന്നെ അച്ഛൻ്റെ മൊബൈൽ എടുത്തിട്ട് അത് മാനേജ് ചെയ്യും. പിന്നീട് ഈ പണം രണ്ടര ലക്ഷം രൂപ പോയി എന്നുള്ളത് അറിഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞത്, അവൻ പണം എടുത്തു എന്നുള്ളതിലല്ല എൻ്റെ വിഷമം, അവൻ എന്നോട് ഇത്തരത്തിലുള്ള ഒരു ഒരു തെറ്റ് ചെയ്തല്ലോ എന്നുള്ള വിഷമമാണ്. ഇവൻ ഒരു ഭാഗത്ത് തെറ്റ് ചെയ്തു എന്നുള്ളൊരു തോന്നൽ, മറുഭാഗത്ത് ഈ തെറ്റ് കണ്ടുപിടിച്ചപ്പം അവൻ എന്തെങ്കിലും രീതിയിൽ കൈ കടുങ്കൈ ചെയ്യുമോ എന്നുള്ള പേടി. ഇവൻ പറയുന്നത് ഒരു ഭാഗത്ത് മനസ്സിനുള്ളിൽ വിഷമവും മറുഭാഗത്ത് പേടിയും വെച്ചുകൊണ്ട് ഞാൻ അവൻ്റെ ബെഡ്റൂമിൽ ഉറങ്ങാതെ ദിവസങ്ങളോളം കിടന്നിട്ടുണ്ടാകും. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധയില്ലാതെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു ഭാഗത്ത് വളരെ ഗുണകരമായതും മറുഭാഗത്ത് വളരെ പ്രയാസകരവും ഉണ്ടാക്കുന്ന ഒരു ഗാഡ്ജറ്റ്സിൻ്റെ അടുത്ത് കൊടുക്കുമ്പോൾ യാതൊരു ബോധവുമില്ലാത്ത രീതിയിൽ നമ്മൾ കൊടുക്കുന്ന ഈ കാര്യങ്ങൾ വലിയ വലിയ രീതിയിലുള്ള അപകടമുണ്ടാകും. അതോടൊപ്പം തന്നെയാണ് ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ, ഞാൻ ഈ കുട്ടികളിരിക്കുമ്പോൾ അത് അധികം പറയുന്നത് ശരിയല്ല, മയക്കുമരുന്നിൻ്റെ ഒരു വളരെ ദുരുപയോഗം കൂടിയിട്ട് സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതാത്തതായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില സമയത്ത് ആളുകൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരെന്താ പിടിക്കാത്തതെന്ന് ചോദിക്കും. ഞങ്ങൾ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വെറും ആറായിരം കേസാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ കഴിഞ്ഞ അവസാനമാകുമ്പോഴേക്കും മുപ്പതിനായിരം കേസുകൾ ഉണ്ടായിട്ടുണ്ട്.
മുപ്പതിനായിരം കേസുകൾ പിടിച്ചിട്ടുണ്ട്. ഒരു ചോദ്യം ഞങ്ങൾ തിരിച്ചു ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സമൂഹത്തിൽ മയക്കുമരുന്നിനോട് ഇത്ര ആഗ്രഹം വരുന്നത്? നമ്മളെ കൊച്ചുകുട്ടികൾക്ക് എന്തുകൊണ്ടാണ് ഇത്തരം തോന്നൽ വരുന്നത്? നമ്മൾ ഒരു കാലഘട്ടത്തിൽ തുമ്പപ്പൂക്കളുടെ പിന്നാലെയും ഓണം വരുമ്പം പൂവിടാൻ പോവുകയും പൂ പറിക്കാൻ പോവുകയും പൂക്കളത്തിൽ കളിക്കുക, പൂ പറിക്കുന്നത് ഒരു പത്ത് ദിവസത്തെ ഒരു കലാപരിപാടിയായിരുന്നു വലിയ. അതല്ലെങ്കിൽ നമ്മൾ കിട്ടുന്ന സ്ഥലത്ത് ഫുട്ബോൾ കളിക്കുകയും കിട്ട വേറെ ഏതെങ്കിലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള ക്രിക്കറ്റ് കളിക്കുകയൊക്കെ ചെയ്ത് കളിച്ച് പഠിച്ച് പാടി വിരുന്ന് പോയും മറ്റുള്ളവരെ ബന്ധുവീട്ടിൽ പോയി നിന്നുമൊക്കെ ചെയ്തിരുന്ന ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു. ഇത് ജീവിതത്തോട് ആസക്തി തോന്നുന്ന കാര്യങ്ങളായിരുന്നു. ഈ ഒരു ഒരു ഈ പറയുന്ന ഓണത്തിൻ്റെ മാവേലിയുടെ മാവേലി പൂവിളിച്ച് പാ പാടിക്കൊണ്ടൊക്കെ പോകുന്നതും നമ്മൾ കുട്ടികൾ കൂട്ടുകാരോട് കൂടിയിട്ട് നിരന്തരമായിട്ടുള്ള കളിച്ച് രസിച്ചുല്ലസിക്കുന്നതും അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുവീടുകളിലൊക്കെ പോയി നിന്ന് കുറേ ദിവസം വെക്കേഷനിലൊക്കെ പോയി വരുമ്പോഴൊക്കെ ശരിക്കും ജീവിക്കാനുള്ള ആഗ്രഹം, ലഹരി എന്ന് പറഞ്ഞത് ജീവിതം തന്നെയായിരുന്നു. ജീവിതം തന്നെ ലഹരി ആയതിനെ നമുക്ക് അങ്ങനെയുള്ളൊരു ലഹരി കൊടുക്കാൻ പറ്റാതിരിക്കുകയും ആ ലഹരി കൊടുക്കാൻ പറ്റാത്തതിൻ്റെ വലിയൊരു അപകടം കുട്ടികൾ മറ്റൊരു ലഹരിയിലേക്ക് പോകുന്നതിന് കാരണമായേക്കും. ഞാൻ കാണുന്ന ഒരു സസ്റ്റൈനബിളായ solution to the drug menace is nothing but നമ്മൾ ഈ ഡിമാൻഡ് റിഡക്ഷനാണ്. ആ ഡിമാൻഡ് റിഡക്ഷൻ ഉണ്ടാകണമെങ്കിൽ ജീവിതം തന്നെ ഒരു ലഹരിയാണ് എന്നുള്ളൊരു തോന്നൽ നമ്മളെ കുട്ടികളിലേക്ക് ഉണ്ടാക്കാനും അതിനുള്ള വഴികൾ കാണിച്ചു കൊടുക്കാനും പറ്റും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ടുന്ന ആളുകൾ രക്ഷിതാക്കളെയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പാരൻസ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞത്. നമ്മൾ പല ആളുകളും ഇപ്പോൾ എ പ്ലസിൻ്റെ എണ്ണം എണ്ണിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, ഇന്നും എണ്ണുന്നുണ്ടായിരിക്കും. പക്ഷെ ഒരാൾ ഞങ്ങളെ പഠനം കൊണ്ട് എത്ര ആളുകളെ ജീവിതം നഷ്ടപ്പെട്ടു പോയെന്നോ ജീവിതത്തിൽ എത്ര പേർക്ക് എ പ്ലസ് കിട്ടിയെന്നോ നോക്കാറില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ ഒരു കൂട്ടായ പ്രവർത്തനം എല്ലാവരുടെയും ഭാഗത്തുനിന്ന്, അത് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നായിരുന്നാലും ഇപ്പം അമൃത ടി വി നടത്തുന്ന ഈ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. കാരണം സമൃ അവരോരുത്തർ ഉത്തരവാദിത്വ ബോധം സ്വയം ഏറ്റെടുക്കുമ്പോഴാണ് ഇത് വിജയപ്രദമാകുന്നത്. ഏതായാലും ഈ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിലും നിങ്ങളോട് അല്പം നേരം സംസാരിക്കാൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട്. ഞാനും ഈ അമൃത ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം എന്ന് പറയുന്നത്, ഞാനും എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എറണാകുളം കലക്ടറായിരുന്നു, ഞാനവിടെ കമ്മീഷണറായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഒരു കുടുംബത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്ക് അവിടെ കിട്ടുന്ന സ്വാതന്ത്ര്യവും ഞങ്ങൾ അവിടേക്ക് കാണിക്കുന്ന സ്നേഹവും അവിടെ ഇങ്ങോട്ടുള്ള സ്നേഹവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലും ഔദ്യോഗികതയ്ക്ക് അപ്പുറത്തേക്കുള്ള ആത്മീയമായ കള കാര്യത്തിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു ആശ്വാസം നൽകിയിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇവിടുത്തെ ഒരു പരിപാടിയിൽ വരാൻ പറ്റുക എന്ന് പറഞ്ഞത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ഭാഗ്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമ്മുടെ കുട്ടികളൊന്നും വഴിതെറ്റി പോകരുത് എന്ന അതിയായ ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ ഒരു സെഷൻ നമ്മൾ വച്ചത് തന്നെ. അപ്പോൾ പാരൻസും എന്തായാലും ഈ കാര്യം ശ്രദ്ധിച്ചു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇദ്ദേഹത്തിനൊരു സ്നേഹോപഹാരം നൽകുകയാണ് നമ്മൾ. അതിലേക്കായി Amrita T V senior principal correspondent Shrimati Anfili ഡിസൂസയെ ക്ഷണിക്കും.